നമസ്കാരം. കേരളത്തിൽ സുരേഷ് ഗോപിയുടെ ഒരു വിഭാഗം ആളുകൾക്ക് ഉണ്ടായ വെറുപ്പ് എന്ന് പറയുന്നത് സുരേഷ് ഗോപി BJPയിലേക്ക് വന്നത് മുതലാണ്. സുരേഷ് ഗോപി BJPയിൽ പ്രവേശിച്ച മുതൽ സുരേഷ് ഗോപിയുടെ സിനിമകൾക്ക് വലിയ തോതിൽ ഒരു വിഭാഗം ആളുകൾ വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപി ചെയ്യുന്ന സിനിമകൾ കൂവിത്തോൽപ്പിക്കുകയും അത് ഇകഴ്ത്തിപ്പറയുകയും അത്തരത്തിലുള്ള ഒരു സ്വഭാവ രീതിയിലേക്ക് ഒരു വിഭാഗം ആളുകൾ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഇലക്ഷൻ എന്നതോടുകൂടി സുരേഷ് ഗോപിയുടെ സിനിമകൾക്ക് അയിത്തം കൽപ്പിച്ചവരാണ് ഇവർ. സുരേഷ് ഗോപിക്ക് മാത്രമല്ല, സുരേഷ് ഗോപിയുടെ വീട്ടിലുള്ള ഓരോ അംഗത്തെയും ഇത്തരത്തിൽ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. സുരേഷ് ഗോപി എന്തെങ്കിലും വാ തുറന്നു പറഞ്ഞാൽ അത് വലിയ തെറ്റാകുന്നു. സുരേഷ് ഗോപി എങ്ങോട്ടെങ്കിലും പോയാൽ അത് വലിയ തെറ്റാകുന്നു. സുരേഷ് ഗോപി ഇന്റർവ്യൂ ചെയ്താൽ അത് തെറ്റാകുന്നു. സുരേഷ് ഗോപിയുടെ സിനിമ തന്നെ ഒരു വലിയ തെറ്റായി മാറുന്നു. കഴിഞ്ഞ ഇടയ്ക്കാണ് അങ്ങനെ സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ് ഗോപി ഒരു അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ആ പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത് മലയാള സിനിമയാണ് മലയാളത്തിലെ ഓരോ നടന്മാരെയും സൃഷ്ടിച്ചത്. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും സുരേഷ് ഗോപിയെയും ജയറാമിനെയും ദിലീപിനെയും പൃഥ്വിരാജിനെയും ഒക്കെ മലയാളത്തിന് സംഭാവന ചെയ്തത് മലയാള സിനിമ തന്നെയാണ് എന്നായിരുന്നു. എന്നാൽ ഒരു വിഭാഗം ആളുകൾ അതിനെ വക്രീകരിച്ച് അതിനെ ഒന്ന് മാറ്റിയെടുത്ത് സുരേഷ് ഗോപിയാണ് മലയാള സിനിമ ഉണ്ടാക്കിയത് എന്ന രീതിയിൽ അത് പർവ്വതീകരിച്ച് ചിത്രീകരിക്കുന്നത് കാണുകയുണ്ടായി. അതിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ മാധവ സുരേഷ് ഗോപി രംഗത്ത് വരികയും ചെയ്തു. സുരേഷ് ഗോപിയുടെ ബ്ലഡ് ജീൻ ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയാനുള്ള ഒരു ആർജവം മാധവ സുരേഷ് ഗോപിക്കുണ്ട് എന്നത് വ്യക്തമാക്കുന്നത് തന്നെയായിരുന്നു ആ ഇന്റർവ്യൂ. അദ്ദേഹം പറഞ്ഞത്, ഞാൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല, പറഞ്ഞത് സത്യമാണെങ്കിൽ അത് നേരോട് നിന്ന് പറയാനുള്ള ആർജവം തനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അദ്ദേഹം രംഗത്തെത്തിയിരുന്നു. അദ്ദേഹം അത് വീണ്ടും ആവർത്തിക്കുന്നത്, ഞാൻ പറഞ്ഞത് മലയാള സിനിമയാണ് ഓരോ നടന്മാരെയും സൃഷ്ടിച്ചത് എന്ന് തന്നെയാണ്. മലയാളത്തിലെ മെഗാ സ്റ്റാർസിനെയും സൂപ്പർ സ്റ്റാർസിനെയും ഒക്കെ സൃഷ്ടിച്ചത് മലയാള സിനിമയാണ്. അതുകൊണ്ട് മലയാള സിനിമയാണ് നായകൻ എന്ന് തന്നെയാണ് താൻ പറഞ്ഞു വച്ചത് എന്ന് മാധവ് സുരേഷ് ഗോപി അടിവരയിട്ട് പറയുന്നുണ്ടായിരുന്നു. മാധവ് സുരേഷ് ഗോപിയെ പലരും പൃഥ്വിരാജിനോട് ഉപമിക്കുന്നുണ്ടായിരുന്നു. താൻ അതിൽ വലിയ സന്തുഷ്ടനാണ്, എന്നാൽ അത്രമാത്രമൊന്നും തനിക്ക് കരിയറിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല, അതുപോലെ ആകണമെന്ന ആഗ്രഹം ഉണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും സുരേഷ് ഗോപിയോടൊപ്പം നിൽക്കുന്ന ഒരു നടനായി മാധവ് സുരേഷ് ഗോപി മാറും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഈ അയിത്തം അത് മലയാള സിനിമയ്ക്ക് ഭൂഷണമല്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.